ഇതിന്റെ ബാക്കിൽ കാണുന്ന പോത്തുകുട്ടികളൊക്കെ ബോഡി വെയിറ്റിൽ കൊടുക്കാനുള്ളതാണ്. അതും എവിടെ അറിയോ? കരുവാരകുണ്ട്. 180 രൂപ കിലോ റേറ്റിലാണ് ഇത് കൊടുക്കുന്നത്, ബോഡി വെയിറ്റിലാണ് കൊടുക്കുന്നത്. കുട്ടികളെ കാണിച്ചു തരാം. അടിപൊളി കുട്ടികളാണ്. ഹരിയാന മുറ പോത്തും കുട്ടികളാണ് വന്നിട്ടുള്ളത്. ഓരോ കുട്ടികളെ ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ചോദിക്കുകയും ചെയ്യാം. കുട്ടികളൊക്കെ ഡയറക്റ്റ് ഹരിയാനയിൽ പോയാണ്ട് പർച്ചേസ് ചെയ്ത കുട്ടികളാണ്, സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന കുട്ടികളാണ് കംപ്ലീറ്റ്. നിങ്ങൾ ഓരോ കുട്ടികളെ കണ്ടാൽ തന്നെ അറിയാം. തലയാണെങ്കിലും കൊമ്പാണെങ്കിലും കാൽ നീട്ടം, ഉയരം, ഒരു കാലിന്റെ അകലം നോക്കി, ഫ്രണ്ട് കൈയും കാലും തമ്മിലുള്ള അകലം, ബോഡി ഹൈറ്റ്, ഇതൊക്കെയാണ് കുട്ടികൾ. ഇഷ്ടംപോലെ കുട്ടികളാണ്. എല്ലാ കുട്ടികളും എല്ലാം ഒന്നിനൊന്നിനും മെച്ചമുള്ള കുട്ടികളാണ്. കിട്ടലും കുട്ടികളെ ഒന്നും പറയാല്ല. കുട്ടികളൊക്കെ നോക്കി, ഇതിനൊക്കെ നോക്കിയാൽ ഏതൊരാൾക്കും സുഖസുന്ദരമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സൈസുള്ള കുട്ടികളാണ്. അപ്പോൾ നമ്മളിവിടെ ഉള്ളത് 60 പോത്തും കുട്ടികളും ഒരു എരുമ കിടാവുമാണുള്ളത്. അതും അടിപൊളി കുട്ടികൾ. നമുക്കപ്പോൾ ഓർഡറുകൾ കുറച്ചുണ്ട്. നമ്മളിതിന് മുന്നേ തന്നെ സ്റ്റോറി ഇട്ടിരുന്നു. ആ സ്റ്റോറിക്ക് ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ 10ഉം 15 എണ്ണം ബുക്ക് ആയതുണ്ട്. ഇനി ബാക്കി 45 കുട്ടികൾക്ക് വരെ നമുക്ക് എൻക്വയറി ഇനി വരാനുള്ളത്. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ നാളെ തൊട്ട് ഇതിന്റെ സെയിലൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ ഡയറക്റ്റ് വരിക, കാണുക. ഇനി വിളിക്കാനുള്ള നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും വരാം. അപ്പോൾ കുട്ടികളെ കണ്ടില്ലേ നിങ്ങൾ? ഇതിന്റെ നേരെ ഈ തൊട്ട് മുന്നിൽ കിടക്കുന്ന 120 കിലോ മുതൽ ഇത് അവിടെ അടുത്ത് 220 കിലോ വരെ വരുന്ന കുട്ടികളാണ്. കുട്ടികളെ നോക്കി, അടിപൊളി കുട്ടികൾ നോക്കിയാൽ, കണ്ണും മോറും ബോഡിയൊക്കെ നോക്കിയാൽ, ഇതൊക്കെയാണ് കുട്ടികൾ. ഇനി ഏത് ചന്തയിൽ കൂടി നമ്മൾ തെരഞ്ഞാട് ചന്തയിൽ ഒരു ലോഡ് വരും, അതിന് 10,000 ആൾക്കാരുണ്ടാകുമ്പോൾ ഇതായാലും അങ്ങോട്ട് വലിച്ച് ഇങ്ങോട്ട് വലിച്ച് ഇവിടെ വരികയാണെങ്കിൽ നോക്കി സാധനം ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. അപ്പോൾ നല്ല കല്യാണത്തിനും മുടിയളിച്ചലിനൊക്കെ പോത്ത്, ഒറിജിനൽ പോത്തിനെ വേണമെന്ന് വെച്ചാൽ ഇതവിടെ മുടിയളിച്ചലിനൊക്കെ പറ്റിയ കീട്ടുള്ള സാധനങ്ങൾ ഇതിനൊക്കെ നോക്കിയാൽ ഇത്. അപ്പോൾ ഇതിന് നേരെ താഴെ ലൊക്കേഷനും കൊടുത്തിട്ടുണ്ട്, അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളി, സെറ്റായിക്കോ.